ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ടൊട്ടുമില്ല എന്നുള്ളത് ഞങ്ങൾ അവനോട് കേട്ട് നിങ്ങളോട് അറിയിക്കുന്ന ദൂതാകുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ഇരുട്ടൊട്ടും ഇല്ല എന്നാകുന്നു. ദൈവം നിങ്ങളുടെ തന്നെ ഹൃദയത്തിലേക്ക് നോക്കി നിങ്ങളിൽ വസിക്കുന്ന ജീവൻ്റെ പ്രകാശത്തെ ദർശിക്കൂ. വെളിച്ചവും ഇരുളും തമ്മിലുള്ള അന്തരം വളരെ സ്പഷ്ടമാണല്ലോ. സത്യവും കള്ളവും ഒരുപോലെ ഒരു മുറിയിൽ ഇരിക്കാത്തതുപോലെ വെളിച്ചവും ഇരുളും ഒരു സന്ദർഭത്തിലും ഒരുമിച്ച് വസിക്കുന്നതല്ല. അതുപോലെ ദൈവവും സാത്താനും ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നതുമല്ല എന്ന കാര്യം ഞാൻ മുഖവരയായി ഓർപ്പിക്കട്ടെ. യേശുക്രിസ്തു മാത്രമാണ് ഈ അന്ധകാര ലോകത്തിൽ പ്രവേശിച്ച് ഇപ്രകാരം വിളിച്ചു പറഞ്ഞത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അതിനു മുമ്പ് ദൈവം ഈ മരുഭൂമിയിൽ വെളിച്ചമായും ആലയത്തിൽ ദൈവ തേജസ്സായും വെളിപ്പെട്ടല്ലോ. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രസ്താവനയ്ക്ക് മനുഷ്യനെ ഉത്തരവാദിത്തമുള്ളവരാക്കി. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രസിദ്ധമാക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ വെളിപ്പെടുത്തുന്നു. ഈ സൂര്യഗോളത്തിന് ഒരു സൃഷ്ടാവുണ്ടെന്ന് മനസ്സിലാക്കാതെ ഒരു അന്യജാതിക്കാരൻ അതിൻ്റെ ചൂടിൽ നിന്ന് അതിൻ്റെ വലിപ്പം മനസ്സിലാക്കാമോ? രാത്രിയിൽ പ്രകാശിക്കുന്ന ചെറിയ വെളിച്ചം പകലും രാത്രിയും ഭൂമി ദൈവസന്നിധിയിൽ അനുഗ്രഹമായിരിക്കുമ്പോൾ അത് ഭരിക്കുന്ന ഒരു സൃഷ്ടാവിനെക്കുറിച്ച് പ്രസ്താവിക്കുന്നില്ലയോ? ഒരു പ്രത്യേക സഞ്ചാരപഥത്തിൽ സഞ്ചരിക്കുന്ന ജ്യോതിർഗോളങ്ങൾ തങ്ങളുടെ സൃഷ്ടാവിനെക്കുറിച്ച് പ്രഖ്യാപിക്കുന്നില്ലയോ? ഇരുണ്ടാകാശത്തിൽ പ്രകാശിക്കുന്നതിനാൽ എല്ലാ ഭാഷയിലും ഉള്ളവർക്ക് മനസ്സിലാകും വിധത്തിൽ അതിൻ്റെ സൃഷ്ടാവിനെക്കുറിച്ച് വിളംബരം ചെയ്യുന്നില്ലയോ? മുകളിലേക്ക് നോക്കി ദൈവം വെളിച്ചമാണെന്നറിയുക. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഏറ്റവും വലിയ വെളിച്ചം മുതൽ പപ്പും കുപ്പയും ദൈവസന്നിധിയിൽ അതേ ദൈവകൃപയിൽ ചപ്പും കുപ്പയും കത്തുമ്പോൾ ഉണ്ടാകുന്ന തീ വരെ പ്രഖ്യാപിക്കുന്ന ദൈവം വെളിച്ചമാണെന്ന് തീയുടെ ദഹിപ്പിക്കുന്ന സ്വഭാവം ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിവിളി വെളിവാക്കുന്നല്ലോ.
അങ്ങനെ വെളിവാക്കുന്ന ദൈവത്തിൻ്റെ വലിയ ശക്തി എല്ലാ ചപ്പിനെയും കുപ്പയെയും കത്തിക്കുമ്പോൾ, അതേ ദൈവസന്നിധിയിൽ നീതിയോടെ ജീവിക്കുന്ന നാം ആ തീയുടെ ദഹിപ്പിക്കുന്ന സ്വഭാവത്തിൽ നിന്നും ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വെളിവാക്കുന്നതിനാൽ നാം അവൻ്റെ സാക്ഷികളാകുവാനിടയാകട്ടെ. കർത്താവിൻ്റെ പാദങ്ങൾ ഉലയിൽ ചുട്ട് താമ്രം പോലെയാണ്. കർത്താവിൻ്റെ രൂപം സൂര്യനെ പോലെ പ്രകാശിക്കുന്നു. കർത്താവിൻ്റെ വസ്ത്രങ്ങൾ വെളിച്ചം പോലെ ശുഭ്രമാണ്. കർത്താവിൻ്റെ കൺകൾ തീ ജ്വാല പോലെ. ആ കർത്താവിൻ്റെ തല മുതൽ പാദം വരെ ഉള്ള തേജസ് കണ്ണു തുറന്ന് കാണുന്നവരെ ആ കർത്താവിൻ്റെ ശക്തി മനസ്സിലാക്കുവാൻ സഹായിക്കുന്നു. അപ്പോൾ കർത്താവ് ഇരുട്ട് അംശം പോലുമില്ല. അവൻ്റെ അവനിൽ ഇരുട്ടിൻ്റെ അംശം പോലുമില്ലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കി നിങ്ങളിൽ വസിക്കുന്ന ജീവൻ്റെ പ്രകാശത്തെ ദർശിക്കൂ. അവൻ ഇരുട്ടിനെ പുറത്താക്കി സുവിശേഷത്താൽ അമർത്യത ഉളവാക്കി. വെളിച്ചമായ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയമാകുന്ന സിംഹാസനമുറി അതേ സാത്താനുമായോ ദുരാത്മാക്കളുമായോ പങ്കിടുമോ? ഒരിക്കലുമില്ല. ഒരിക്കലും അങ്ങനെ ഇല്ലാത്ത സാഹചര്യത്തിൽ ആയിരം പ്രാവശ്യം ഇല്ല എന്ന് പറയുമ്പോഴും ദൈവകൃപ നാം അനുഭവിക്കുന്നത് എങ്ങനെയാണ്? വെളിച്ചം ഇരുട്ടിനെ പുറത്താക്കിയതിനാലാണ്. അപ്പോൾ വെളിച്ചമായ കർത്താവ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ വെളിച്ചം നമ്മളിൽ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നാം വെളിച്ചമുള്ളവരായി മാറി. ഇരുട്ട് നമ്മളിലില്ല. ദൈവകൃപയുടെ മഹത്വം നാം ദർശിച്ചതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. കർത്താവ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴുന്നു, വസിക്കുന്നു. അതേ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. ഞങ്ങളെ ദൈവകൃപയെ നിർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം, സ്തോത്രം. തുടർന്നും കൃപ കൂട്ടിരിക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.